അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമളാൻ അവസാനത്തെ പത്ത് ലൈലത്തുൽ ഖദറിനെ കൂടുതൽ പ്രതീക്ഷിക്കുന്ന പത്താണ്. പ്രത്യേകിച്ച് റമളാനിലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകൾ. മനുഷ്യ ജീവിതം നൈമിഷികമാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ പൂർവകാലത്ത്, പഴയകാലത്ത്, ആദ്യകാലത്ത് ജീവിച്ചിരുന്ന പലരും ആയിരത്തിലേറെ വർഷം, തൊള്ളായിരം വർഷം, എണ്ണൂറ് വർഷമൊക്കെ ജീവിച്ചു. അവരിൽ പലരും ആ ജീവിച്ച കാലമത്രയും നിരന്തരം ഇബാദത്തുകളിൽ മുഴുകി, സദാ ദിക്റിലായി, സ്വലാത്തിലായി, സൗമ് നോമ്പിലായി, സുജൂദിലായി, പലപ്പോഴും ഇസ്ലാമിക സമരത്തിലായി, ജിഹാദിലായി അങ്ങനെ ജീവിതം കഴിച്ചുകൂട്ടി. സർവം അള്ളാഹുവിൽ സമർപ്പിക്കാൻ ആ നൂറ്റാണ്ടുകളോളം ജീവിച്ച കാലം അവർക്ക് സാധ്യമായി. നമ്മുടെ കാലം തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് ആയുസ് കുറവാണ്. നൂറ് വർഷം ഒക്കെ ജീവിക്കുന്നത് ഇപ്പോൾ അപൂർവമായിരിക്കുന്നു. മാബൈന സിത്തീന വസബഈൻ, അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടക്കാണ് ശരാശരി എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് എന്ന് തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. ഈ ചുരുങ്ങിയ കാലത്തിനിടക്ക് പൂർവ്വകാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ, മഹാത്മാക്കൾ ചെയ്തു വെച്ച, അവർ സമ്പാദിച്ച എണ്ണമറ്റ പ്രതിഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ ചുരുങ്ങിയ ആയുസ്സാണെങ്കിലും അവരിലേക്ക് ചേർത്തി നോക്കുമ്പോൾ പത്തിലൊന്ന് ശതമാനം മാത്രമാണ് നമ്മുടെ ആയുസ് എങ്കിലും അവരെക്കാൾ കൂടുതൽ പ്രതിഫലം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും. അത് ഈ ഉമ്മത്തിന് മാത്രം അള്ളാഹു താല കനിഞ്ഞേകുന്ന അസുലഭ നിമിഷങ്ങളാണ്, പ്രതിഫലങ്ങളാണ്. ഒന്നിന് പത്തും എഴുപതും എഴുപതിനായിരവും എണ്ണിക്കണക്കാക്കാനാവാത്ത സുകൃതങ്ങളാണ്, പ്രതിഫലങ്ങളാണ് ഓരോ അമലുകൾക്കും അള്ളാഹു താല നൽകുന്നത്. ഒന്ന് ചെയ്താൽ പത്തിരട്ടി, ഒരു നന്മ ചെയ്താൽ എഴുപതിരട്ടി, മറ്റൊരു നന്മ ചെയ്താൽ എഴുപതിനായിരം ഇരട്ടി, ഇങ്ങനെ തുടങ്ങി ലക്ഷക്കണക്കിന് പ്രതിഫലങ്ങളുള്ള പല അമലുകളും നമ്മുടെ ഉമ്മത്തിന് അള്ളാഹു താല സംവിധാനിച്ചു. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമേറിയ ഒരു രാവാണ് ലൈലത്തുൽ ഖദർ, ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ പ്രതിഫലാർഹമായ ഒരൊറ്റ രാവ്. അന്ന് മുതലാക്കാൻ സാധിച്ചവർ, അന്നത്തെ ദിവസം എന്തെങ്കിലും സുകൃതങ്ങൾ ചെയ്യാൻ അവസരം ലഭിച്ചവർ, അള്ളാഹു സ്വീകരിച്ചവർ, തൃപ്തിപ്പെട്ടവർ, അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിച്ചവർ, അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിച്ചവർ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അന്നത്തെ എന്തെങ്കിലും ഒരു സൽക്രമം നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചാൽ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസത്തേക്കാൾ എൺപത്തി ചില്ലാനും വർഷം ജീവിച്ച് അത് മുഴുവനും അത് മുഴുവനും അള്ളാഹുവിൻ്റെ മാർഗത്തിലായി നിരന്തരം ഇബാദത്ത് ചെയ്താൽ ലഭിക്കുന്നതിനേക്കാൾ വലിയ പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന മനോഹരമായ ഒരു രാവാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത്.
പരമാവധി നമ്മുടെ ഇനിയുള്ള സമയങ്ങളെങ്കിലും ഉപയോഗപ്പെടുത്താൻ ലൈലത്തുൽ ഖദർ വിശുദ്ധ റമദാനിലെ ആദ്യ സെക്കൻഡ് മുതൽ അവസാന സെക്കൻഡ് വരെ പ്രതീക്ഷിക്കാമെന്ന് മഹാത്മാക്കൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എങ്കിലും ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കപ്പെടുന്ന അവസാനത്തെ പത്തിലെ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും പരമാവധി ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.